അതുപോലെ എന്തുകൊണ്ടാണ് ഗണപതി, ഗണപതി എന്ന തുടക്കം, ഗണപതിയാണ് ആദ്യം. എന്തുകൊണ്ട് ആദ്യം ഗണപതിയെ വെച്ചു? കാരണം അദ്ദേഹം ഗണങ്ങളുടെ പതിയായതുകൊണ്ടും എല്ലാറ്റിനും പ്രഥമ പൂജനീയനായതുകൊണ്ടും പ്രാതസ്മരണീയനായതുകൊണ്ട് ആദ്യം ഓർക്കേണ്ട ആളായതുകൊണ്ടും വിഘ്നങ്ങൾ മാറ്റിത്തരേണ്ട ആളായതുകൊണ്ടും ഗണപതി ഭഗവാനെ അവിടെ വെച്ചിരിക്കണു. കാരണം നമ്മുടെ, ഞാൻ ഇടയിൽ പറഞ്ഞിരുന്നു, ആധ്യാത്മിക വഴിയിലെ പോയിന്റുകളാണ് ഈ സപ്തമാതൃക്കൾ നമ്മൾ എടുത്താൽ നമ്മുടെ ആധ്യാത്മിക വളർച്ചയിൽ, നമ്മുടെ സാധനയുടെ വഴിയിലെ ഓരോ ജംഗ്ഷൻസും, നമ്മുടെ ശരീരത്തിൽ ഓരോ ചക്രങ്ങൾ കയറി കയറി നമ്മുടെ കുണ്ടലിനി എത്തി എത്തി നമ്മുടെ ആത്മീയ ശക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്ന അതാണ് സപ്തമാതൃക്കളെങ്കിൽ ആദ്യം നമുക്ക് വഴി കാണിച്ചു തരേണ്ട ആളാരാ? ഗണപതിയല്ലേ? ആ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടല്ലേ എന്തും നടക്കുള്ളൂ. ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ പോലും ആദ്യം ഗണപതിയല്ലേ കൊടുക്കണത്? ഗണപതി കിട്ടിയിട്ടല്ലേ ബാല കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടല്ലേ പതിനഞ്ച് അക്ഷരമുള്ള പഞ്ചദശി കൊടുക്കുള്ളൂ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഷോഡശി കൊടുക്കണത്. ഇപ്പം ഇപ്പം പിന്നെ റോട്ടിലൂടെ കൗണ്ടറിൽ കിട്ടണ മാതിരി ശ്രീവിദ്യ ഉപദേശിക്കാൻ ആൾക്കാരുണ്ട്, അത് വേറെ അവസ്ഥയാണ്. അവധൂത ദീക്ഷ കൊടുത്തിട്ട് അഭിഷേകം ചെയ്ത് ഷോഡശി കിട്ടിയ ആൾക്ക് മാത്രമേ ശ്രീവിദ്യ കൊടുക്കാൻ അധികാരമുള്ളൂ. അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ സംശയ, ശരിക്കും നോക്കിയാൽ. അപ്പോൾ ഗണപതി എന്നാണ് അതിൻ്റെ ഒക്കെ തുടക്കം, മഹാഗണപതി.